ഇതൊരു വെറും പശ്ചാത്താപത്തിന്റെ കഥയല്ല. ഓരോ സെക്കൻഡിലും ലോകമെമ്പാടുമുള്ള 28,000 ആളുകൾ പോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 18 മുതൽ 24 വയസ്സ് വരെയുള്ള പുരുഷന്മാരിൽ 70% പേരും ഇതിന് അടിമകളാണ്. 10-ലൊരാൾക്ക് ഇതൊരു ലൈംഗിക വൈകല്യമായിട്ട് മാറിക്കഴിഞ്ഞു. ഇത് പുരുഷന്മാരുടെ മാത്രം പ്രശ്നമല്ല. പോൺ ഉപയോഗിക്കുന്നവരിൽ 1/3 സ്ത്രീകളാണ്. ഇന്റർനെറ്റിലെ ആകെ സെർച്ചുകളിൽ 25% ഇതുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഓരോ ദിവസവും 70 ലക്ഷം ആളുകൾ ലൈംഗികതയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇന്റർനെറ്റിൽ തിരയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്രയധികം ആളുകളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഇത്രയും സാധാരണമായി കഴിഞ്ഞ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി. ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. ആ അറിവുകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. പോൺ കാണുന്നത് തെറ്റാണോ, അതോ മറ്റു ശീലങ്ങളെപ്പോലെ ഇതും ഒരു നോർമൽ സംഗതിയാണോ? നമ്മുടെ ബ്രെയിൻ എന്തുകൊണ്ടാണ് പോൺ കാണാൻ ആഗ്രഹിക്കുന്നത്? ഇത് നമ്മുടെ തലച്ചോറിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ദമ്പതികൾക്കിടയിലെ ബന്ധത്തെ ഇത് എങ്ങനെ തകിടം മറിക്കുന്നു? നമ്മുടെ സ്വകാര്യ ജീവിതത്തെ ഇത് എങ്ങനെ മോശമായിട്ട് ബാധിക്കുന്നു? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ ശീലത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു പവർഫുൾ മെത്തേഡും അവസാനം നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് പിന്നിലേക്ക് പോകാം. ലൈംഗികതയുമായി ബന്ധപ്പെട്ട ചിത്രീകരണങ്ങൾ ഗ്രീക്ക്, ഈജിപ്ഷ്യൻ, ഇന്ത്യൻ സംസ്കാരങ്ങളിൽ 500-ഉം 1000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ 200-300 വർഷങ്ങൾക്ക് മുമ്പ് പുസ്തകങ്ങളുടെ കാലം വന്നപ്പോൾ ഇറോട്ടിക്കൽ നോവലുകൾ എഴുതാൻ തുടങ്ങി. 1883 സിനിമകൾ നിർമ്മിക്കപ്പെട്ടു. ആ സമയത്ത് ആളുകൾ അതിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. സിനിമ കണ്ടുപിടിച്ച് വെറും 8 വർഷത്തിനുള്ളിൽ തന്നെ ആദ്യത്തെ അഡൾട്ട് സിനിമയും പുറത്തിറങ്ങി. അന്ന് ഇന്റർനെറ്റ് ഇല്ലായിരുന്നു. എന്നാൽ ഇന്റർനെറ്റ് വന്നതോടെ കാര്യങ്ങൾ ആകെ മാറി. ആർക്കും എളുപ്പത്തിൽ ഇത് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമായിട്ട് മാറി. ആ ഇൻഡസ്ട്രി എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയാമോ? ചില കണക്കുകൾ കേട്ടാലേ നിങ്ങൾ ഞെട്ടിപ്പോകും. ഇന്റർനെറ്റിലെ 12% വെബ്സൈറ്റുകളും 35% ഡൗൺലോഡുകളും പോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പോൺ ഹബ്ബ് പോലെയുള്ള ഒരു വെബ്സൈറ്റ് ഒരു മാസത്തിലെ 35 മില്യൺ ആളുകളാണ് കാണുന്നത്. ഇന്ന് ഓൺലി ഫാൻസ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളാണ് വന്നിട്ടുള്ളത്. അവിടെ ആളുകൾ സ്വന്തമായിട്ട് വീഡിയോകൾ നിർമ്മിച്ചു വിൽക്കുന്നു. 2020 ഇത് എത്രത്തോളം പോപ്പുലറായി എന്ന് വെച്ചാൽ പോൺ ഹബിനെ പോലും ഇത് പിന്നിലാക്കി എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആളുകളെ ആകർഷിക്കുകയും എക്സ്ക്ലൂസീവ് കണ്ടന്റിനായി പണം ഈടാക്കി ഓൺലി ഫാൻസിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്വീകാര്യതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ പോൺ കാണുന്നത് വളരെ മോശം കാര്യമായിട്ടാണ് കണ്ടിരുന്നത്.
1970-കളിൽ ഫെമിനിസ്റ്റുകൾ പ്ലേബോയ് മാഗസിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ ഇന്നിതൊരു ഹെൽത്തി സെക്ഷൽ ലൈഫിന്റെ ഭാഗമാണെന്ന രീതിയിൽ പലരും ഇതിനെ അംഗീകരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഹോളിവുഡ് നടി സ്കാർലറ്റ് ജോൺസൺ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഇതാണ്: മറ്റു കാര്യങ്ങൾ എൻജോയ് ചെയ്യുന്നത് പോലെ തന്നെ പോണും ആസ്വദിക്കണം എന്നാണ്. ഇത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും നല്ലതാണെന്നും അവർ പറഞ്ഞു. ഫോബ്സ്, കോസ്മോപൊളിറ്റൻ തുടങ്ങിയ പ്രശസ്ത മാധ്യമങ്ങൾ പോലും എത്തിക്കൽ പോൺ കാണാൻ ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ ആരും സംസാരിക്കാത്ത മറ്റൊരു വശമുണ്ട്, ഡാർക്ക് വെബ്. സെക്സ് ട്രാഫിക്കിനെ കുറിച്ച് ആരും മിണ്ടുന്നില്ല. 14 വയസ്സുള്ള ഒരു കനേഡിയൻ പെൺകുട്ടി സ്കൈപ്പിലൂടെ സെക്ഷൽ ആക്ട്സ് ചെയ്യാൻ വേണ്ടി ഒരാളെ നിർബന്ധിക്കുകയും അതിന്റെ വീഡിയോ ഇന്റർനെറ്റിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ആ വീഡിയോ നീക്കം ചെയ്യാൻ അവൾ ആവശ്യപ്പെട്ടെങ്കിലും വെബ്സൈറ്റുകൾ തയ്യാറായില്ല. ഒടുവിൽ ആ പെൺകുട്ടി ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഫ്ലോറിഡയിൽ നിന്ന് കാണാതായ 15 വയസ്സുകാരിയെ അവളുടെ അമ്മ കണ്ടെത്തിയത് ഒരു അഡൾട്ട് വെബ്സൈറ്റിലെ 58 വീഡിയോകളിലൂടെയായിരുന്നു. കാലിഫോർണിയയിലെ 14 വയസ്സുകാരി പീഡിപ്പിക്കപ്പെട്ട വീഡിയോ പോൺ സൈറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടു. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഇതിൽ ഉൾപ്പെടുത്തുന്നതും സമ്മതമില്ലാതെ ഒരാളെ ലൈംഗിക പ്രവൃത്തികൾക്ക് നിർബന്ധിക്കുന്നതും ഭീഷണിപ്പെടുത്തിയോ വഞ്ചിച്ചോ ഇതിലേക്ക് കൊണ്ടുവരുന്നതുമെല്ലാം വലിയ കുറ്റകൃത്യങ്ങളാണ്. ഇനി പോൺ നമ്മുടെ തലച്ചോറിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നോക്കാം. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ പഠനമനുസരിച്ച് നമ്മൾ പോൺ കാണുമ്പോൾ തലച്ചോറിൽ ഡോപ്പമിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു ഫീൽ ഗുഡ് കെമിക്കലാണ്. നമുക്ക് സന്തോഷം നൽകുക എന്നതാണ് ഇതിന്റെ ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അത് കാണുമ്പോൾ സുഖം തോന്നുന്നത്. ഒരിക്കൽ ആ സുഖം അറിഞ്ഞാൽ തലച്ചോറ് അത് വീണ്ടും വീണ്ടും ആവശ്യപ്പെടും. ഡോപ്പമിൻ കിട്ടാനായി ആളുകൾ വീണ്ടും വീണ്ടും വീഡിയോകൾ കാണുന്നു. ഇതിനെയാണ് നമ്മൾ അഡിക്ഷൻ എന്ന് വിളിക്കുന്നത്. ഹാർവാർഡിലെ തന്നെ മറ്റൊരു പരീക്ഷണത്തിൽ ആൺ എലികൾക്ക് തുടർച്ചയായിട്ട് പുതിയ പെൺ എലികളെ നൽകി. ആ എലികൾ വിശ്രമമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഒടുവിൽ മരണാസന്നരാവുകയും ചെയ്തു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് പറയുന്നത്, ഡോപ്പമിൻ ലഭിക്കാനായിട്ട് തലച്ചോറ് പലപ്പോഴും ശരീരത്തിന് ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ അന്ന പറയുന്നത്, നമ്മുടെ തലച്ചോറിന്റെ ഒരു ഭാഗം സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെ നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു ത്രാസ് പോലെ നിങ്ങൾ സങ്കല്പിക്കുക. ഒരു വശത്ത് സുഖവും മറുവശത്ത് ദുഃഖവും. നിങ്ങൾ ആദ്യമായിട്ട് പോണ് കാണുമ്പോൾ സുഖത്തിന്റെ വശം താഴുന്നു, അതായത് ത്രാസ് ഇൻബാലൻസ് ആകുന്നു. കുറച്ചു കഴിയുമ്പോൾ തലച്ചോറ് ആ സുഖത്തെ മിസ് ചെയ്യുകയും ദുഃഖത്തിന്റെ വശം താഴുകയും ചെയ്യുന്നു. ആ ദുഃഖം മാറ്റാൻ നിങ്ങൾ വീണ്ടും വീണ്ടും വീഡിയോ കാണുന്നു. ഈ സൈക്കിൾ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ഇതിനെയാണ് നമ്മൾ ന്യൂറോ അഡാപ്റ്റേഷൻ എന്ന് വിളിക്കുന്നത്. ഈ ഇംബാലൻസ് കാരണമാണ് നമുക്ക് ആ സുഖം കിട്ടാതെ വരുമ്പോൾ ദേഷ്യം തോന്നുന്നതും ജോലികളിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തതും മാനസികാവസ്ഥയെ മോശമാക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ കുറേ നേരം സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് അത് നിർത്തുമ്പോൾ ഒരു വല്ലാത്തൊരു ശൂന്യത നമുക്ക് അനുഭവപ്പെടാറില്ലേ?
അതേപോലെ തന്നെയാണത്. 2013-ൽ സ്കാർലറ്റ് ജോൺസൺ അഭിനയിച്ച ഡോൺ ജോൺ എന്ന സിനിമയിൽ ഇത് കാണിക്കുന്നുമുണ്ട്. പോൺ കണ്ട് ശീലിച്ച ഒരാൾക്ക് റിയൽ ലൈഫിലെ ലൈംഗികത അത്ര തൃപ്തികരമായിട്ട് തോന്നില്ല. പ്രത്യേകിച്ച് ഉത്കണ്ഠയോ ഡിപ്രഷനോ അനുഭവിക്കുന്ന ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അടിമകളാകുന്നുണ്ട്. ഇനി പലർക്കുമുള്ള സംശയം ഇത് പങ്കാളികൾ തമ്മിലുള്ള ബന്ധത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. സെക്സ് എഡ്യൂക്കേറ്റർ ആയിട്ടുള്ള ഡോക്ടർ ജോൺ ഗോട്ട്മാൻ 40 വർഷത്തോളം 40,000 ദമ്പതികളെ പഠനവിധേയമാക്കി. അദ്ദേഹം പറയുന്നത് പോൺ കാണുന്നത് ദമ്പതികൾക്കിടയിലെ ലൈംഗിക ബന്ധം കുറയാനും അവരുടെ സന്തോഷം നഷ്ടപ്പെടാനും കാരണമാകുന്നു എന്നുള്ളതാണ്. പലരും കരുതുന്നത് പങ്കാളിയോടൊപ്പം പോൺ കാണുന്നത് നല്ലതാണ് എന്നുള്ളതാണ്. എന്നാൽ ഇത് നിങ്ങളെ പങ്കാളിയിൽ നിന്ന് അകറ്റുകയും മറ്റു വ്യക്തികളോട് ലൈംഗിക താല്പര്യം കൂടാൻ കാരണമാവുകയും ചെയ്യും. യഥാർത്ഥ ജീവിതത്തിൽ രണ്ട് വ്യക്തികൾ മാനസികമായും ശാരീരികമായും അടുക്കുമ്പോഴാണ് ആ ബന്ധം പൂർണ്ണമാകുന്നത്. പോൺ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ നിയന്ത്രണമുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾ നിയന്ത്രണം പങ്കാളിയുമായിട്ട് പങ്കിടണം. ഇത് വലിയ പ്രതീക്ഷകളിലേക്ക് നയിക്കുകയും റിയൽ ലൈഫിൽ അതൊന്നും നടക്കാതെ വരുമ്പോൾ നിരാശയുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടർ എമിലി നാഗോസ്കി തന്റെ കം ആസ് you are എന്ന പുസ്തകത്തിൽ പറയുന്നത്, നമ്മൾ ജനിക്കുമ്പോൾ വാക്കുകൾ അറിയില്ലെങ്കിലും ചുറ്റുപാടിൽ നിന്ന് അത് പഠിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈംഗിക താല്പര്യങ്ങളും നമ്മൾ കാണുന്ന കാര്യങ്ങളും നമ്മുടെ സങ്കല്പങ്ങളെ, ഫാന്റസീസിനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. പോൺ കാണുന്നതിലൂടെ റിയൽ ലൈഫിൽ നടക്കാത്ത പല കാര്യങ്ങളും വേണമെന്ന് നമ്മൾ വാശി പിടിക്കാൻ തുടങ്ങും. അത് പങ്കാളിയോട് അക്രമാസക്തമായിട്ട് പെരുമാറുന്നതിലേക്ക് വരെ നയിച്ചേക്കാം. ഭൂരിഭാഗം പോൺ വീഡിയോകളിലും സ്ത്രീകളെ മോശമായിട്ട് ചിത്രീകരിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നത് നോർമൽ സംഗതിയായിട്ടാണ് കാണിക്കുന്നത്. ഇത് കാണുന്ന ഒരാളുടെ മാനസികാവസ്ഥയും അത്തരത്തിൽ മോശമായിട്ട് മാറും. ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഇതിന്റെ ഡാർക്ക് സൈഡ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇനി എങ്ങനെ ഈ ശീലത്തിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാം എന്ന് നോക്കാം. 10ഓ 20ഓ ടിപ്സുകൾ നൽകുന്നതിന് പകരം സയന്റിഫിക്കലി പ്രൂവ് ചെയ്ത ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഫ്രെയിംവർക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏത് മോശം ശീലവും മാറ്റാനും സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ വിജയം തീരുമാനിക്കുന്നത് നമ്മുടെ ശീലങ്ങളാണ്. നല്ല ശീലങ്ങൾ നല്ല ഭാവിയും മോശം ശീലങ്ങൾ മോശം ഭാവിയും ഉണ്ടാക്കുന്നു. The power of habit എന്ന പുസ്തകത്തിൽ ചാൾസ് ഡുഹിങ് എന്ന വ്യക്തി ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏതൊരു ശീലത്തിനും 3 ഘട്ടങ്ങളാണുള്ളത്. ഒന്ന് ക്യൂ അല്ലെങ്കിൽ ട്രിഗർ, ഒരു ശീലം തുടങ്ങാൻ കാരണമാകുന്ന ഒരു സാഹചര്യം. മറ്റൊന്ന് റെസ്പോൺസ്, ആ ട്രിഗർ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. പിന്നെ റിവാർഡ്, ആ പ്രവൃത്തിയിലൂടെ നമുക്ക് ലഭിക്കുന്ന സുഖം അല്ലെങ്കിൽ സംതൃപ്തി എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഓഫീസിലെ പുതിയ സുഹൃത്തുക്കൾ സിഗരറ്റ് വലിക്കുന്നത് നിങ്ങൾ കാണുന്നു, അത് ട്രിഗറാണ്. നിങ്ങൾ അത് വലിച്ചു നോക്കുന്നു, അത് റെസ്പോൺസ് ആണ്. തലച്ചോറിന് ഡോപ്പമിൻ കിട്ടുന്നു, അതൊരു റിവാർഡാണ്. അടുത്ത തവണ ആ സുഹൃത്തുക്കളെ കാണുമ്പോഴോ സിഗരറ്റിന്റെ മണം അടിക്കുമ്പോഴോ തലച്ചോറ് ആ സുഖത്തിനായിട്ട് നിങ്ങളെ സിഗരറ്റ് വലിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്.
പോണിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇതിലെ റിവാർഡ് ഡോപ്പമിൻ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ട്രിഗറുകൾ? ഓരോരുത്തർക്കും ഇത് വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് ഒറ്റപ്പെടലായിരിക്കും ട്രിഗർ എന്ന് പറയുന്നത്, ചിലർക്ക് സ്ട്രെസ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് ബോറടി ആയിരിക്കാം. രാത്രിയിൽ റൂമിൽ തനിച്ചാകുന്ന ഒരു ട്രിഗറാകാം. ഈ ട്രിഗർ വരുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന റെസ്പോൺസ് ആണ് പോണ് കാണുക എന്നുള്ളത്. ഒരു ശീലത്തെ പാടെ ഇല്ലാതാക്കുക എന്നുള്ളത് പ്രയാസകരാണ്. സപ്രഷൻ അല്ലെങ്കിൽ അടിച്ചമർത്തൽ വിജയിക്കില്ല. പകരം റെസ്പോൺസിനെ റീപ്ലേസ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. തലച്ചോറിന് റിവാർഡ് വേണം. സ്ട്രെസ് കുറക്കാൻ പോൺ കാണുന്നതിന് പകരം വ്യായാമം ചെയ്യുകയോ മെഡിറ്റേഷൻ ചെയ്യുകയോ ചെയ്യാം. ഇത് തലച്ചോറിലെ എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കുകയും സ്ട്രെസ് കുറയ്ക്കുകയും ചെയ്യും. ബോറടി മാറ്റാനാണെങ്കിൽ പുതിയൊരു ഹോബി കണ്ടെത്തുക, പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റ് കേൾക്കുക. ഒറ്റപ്പെടലാണ് പ്രശ്നമെങ്കിൽ സുഹൃത്തുക്കളോടോ കുടുംബത്തോടോ ഇരുന്ന് സംസാരിക്കാം. ഇത് ഒറ്റ ദിവസം കൊണ്ട് നടക്കില്ല. ആദ്യം 7 ദിവസത്തെ ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക. പതുക്കെ അത് 30 ദിവസം, പിന്നെ 90 ദിവസം എന്നിങ്ങനെ വർദ്ധിപ്പിക്കാൻ നോക്കുക. രാത്രിയിലാണ് ട്രിഗർ എങ്കിൽ ഫോൺ നേരത്തെ സ്വിച്ച് ഓഫ് ചെയ്യുകയോ റൂമിന്റെ വാതിൽ തുറന്നിട്ട് കിടക്കുകയോ ചെയ്യാം. നിങ്ങളെടുക്കുന്ന ഓരോ ചെറിയ സ്റ്റെപ്പും വലിയ മാറ്റമുണ്ടാക്കും. ഓരോ ദിവസവും നിങ്ങൾ സ്വയം നിയന്ത്രിക്കുമ്പോൾ അത് ആഘോഷിക്കുക. പരാജയപ്പെട്ടാൽ നിരാശപ്പെടാതെ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക. 70% പുരുഷന്മാരെയും ബാധിക്കുന്ന എന്നാൽ ആരും പുറത്തു പറയാത്ത ഈ വിഷയത്തെക്കുറിച്ച് ഒരു അവബോധം നൽകാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങളുടെ സമയം ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിനെക്കുറിച്ച് മറ്റു പല അഭിപ്രായങ്ങളും പല ആളുകൾക്കും ഉണ്ടായിരിക്കാം. എന്തു തന്നെയായാലും കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you.